ഏകദേശം അഞ്ച് ഏക്കറോളം വരുന്ന പാറക്കൂട്ടം, അതിൽ ഒരു പാറ തുരന്ന് ശിവലിംഗ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം. ചരിത്രപ്രസിദ്ധമായ തിരുവല്ലയിലെ കവിയൂരിൽ സ്ഥിതി ചെയ്യുന്ന തൃക്കാക്കുടിപ്പാറ ഇന്ന് കേരള പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ് ഈ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദിവസവും ഒരു നേരം പൂജ നടക്കുന്നുണ്ട് ഈ ക്ഷേത്രത്തിൽ. പാണ്ഡവർ പൂജ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ ക്ഷേത്രം എന്ന് ചരിത്രം പറയുന്നു. പാണ്ഡവരുടെ വനവാസകാലത്ത് ഒളിച്ചു താമസിക്കാൻ ഈ പാറക്കൂട്ടങ്ങൾ തിരഞ്ഞെടുക്കുകയും അവർക്ക് അന്ന് പൂജ ചെയ്യാൻ വേണ്ടി ക്ഷേത്രം ഉണ്ടാക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇവിടം പൂർണ്ണമായ ഒരു ക്ഷേത്രം ആകുന്നതിന് മുൻപേ തന്നെ പാണ്ഡവർക്ക് ഇവിടം വിട്ട് പോകേണ്ടിയും വന്നു. കാരണം മറ്റൊന്നുമല്ല, പാണ്ഡവർ ഇവിടെ ഒളിച്ചു താമസിക്കുന്നുണ്ടെന്ന് കൗരവപ്പട അറിയുകയും കൗരവപ്പട അവിടെ എത്തിച്ചേരുകയും ചെയ്തപ്പോൾ പാണ്ഡവർ ഇവിടുന്ന് പലായനം ചെയ്തു. അതുപോലെ എ ഡി എട്ടാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് പുരാവസ്തു വകുപ്പ് പറയുന്നു. ഈ ഗുഹാക്ഷേത്രം പല്ലവ രഥ ശില്പശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയപ്പെടുന്നു. പ്രസിദ്ധമായ തൃക്കവിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പച്ചപ്പ് നിറഞ്ഞ ഒരു നാട്ടിൻ പ്രദേശം. പുരാവസ്തു വകുപ്പ് പറയുന്നത് ഇവിടെയുള്ള ദ്വാരപാലകർ ലോകത്ത് മറ്റൊരു ക്ഷേത്രത്തിലും കാണാൻ സാധിക്കില്ല എന്നാണ്. കാരണം ഇവിടുത്തെ ദ്വാരപാലകർ കൈകൾ കെട്ടിയാണ് നിൽക്കുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ ദ്വാരപാലകർ കയ്യിൽ ആയുധം ഏന്തിയാണ് കാണാൻ സാധിക്കുക. ക്ഷേത്രത്തിനകത്തായിയാണ് ദ്വാരപാലകർ ഉള്ളത്. അതുപോലെ ജടാധാരിയായ ഒരു മുനിയെയും ഇവിടെ കാണാൻ സാധിക്കും. ഇത് മഹാബലിപുരത്തെ ശില്പികൾ പണിതതാവും എന്ന് പറയപ്പെടുന്നു. കാരണം മഹാബലിപുരത്തെ ശില്പങ്ങൾ ഇതുപോലെയാണ് കാണപ്പെടുന്നത്. ഇത്രയും മനോഹരവും ചരിത്രം ഉറങ്ങുന്നതുമായ ഈ ക്ഷേത്രം ദേവസ്വം ബോർഡും പുരാവസ്തു വകുപ്പും ടൂറിസം വകുപ്പും തഴഞ്ഞിട്ടിരിക്കുകയാണ്. പുറം ലോകത്തേക്ക് ഈ മനോഹരമായ സ്ഥലം തുറന്നു കാണിക്കാൻ ഈ വീഡിയോയിൽ കൂടി ഞാൻ ശ്രമിക്കുന്നു. വളരെ പ്രകൃതിരമണീയമായ കാഴ്ചകളാണ് ഈ പാറയുടെ മുകളിൽ നിന്നും കാണുന്നത്.